പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Lokamalleswaram SNDP യോഗം 2173-ാം നമ്പർ ശാഖ ശ്രീനാരായണഗുരു ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ആദരസഭ, ചികിത്സാ സഹായ വിതരണവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. രാവിലെ ശാഖാമന്ദിരത്തിൽ പതാക ഉയർത്തി. തുടർന്ന് ശ്രീനാരായണ ഹാളിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ആദരണ സഭയും നടന്നു. പ്രസിഡന്റ് കെ ബി വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ദൈവദശകം കൂട്ടായ്മ ചെയർമാൻ ഗിരീഷ് ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഗുരുദേവ ദർശനങ്ങളെക്കുറിച്ച്, ഗുരുവിന്റെ വചനങ്ങളെക്കുറിച്ചൊക്കെ ഒട്ടേറെ വേദികളിൽ അച്ഛൻ പ്രസംഗിച്ചിട്ടുണ്ട്. മാത്രമല്ല, അച്ഛൻ, ഞാൻ വിശ്വസിക്കുന്നത് അച്ഛനിത് ചിന്തിക്കുന്നുണ്ടോ അല്ലെങ്കിൽ കാണുന്നുണ്ടോ, ഈ SNDPയുടെ ശ്രീനാരായണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടൊരു പ്രവർത്തനത്തിൽ ഞാൻ സജീവമായത് കാണുന്നുണ്ടോ? ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇതിനെ അഭിസംബോധന ചെയ്യുന്നതെന്ന് പറയാം. കാരണം ഇന്ന് രാവിലെ PSC അംഗം, നേരത്തെ PSC അംഗമായിരുന്നു അശോകൻ ചെരുവിൽ. അദ്ദേഹം PSC പരീക്ഷയിലൊരു ചോദ്യമാണ്. PSC പരീക്ഷയിലെ ചോദ്യം, മലയാളത്തിൽ ഏതു കൃതിയാണ് 100-ലേറെ ഭാഷകളിലേക്ക് മൊഴി മാറ്റിയത് എന്നാണ് ആ ചോദ്യം. അതോടൊപ്പം അത് സമാഹരിച്ചത് ആരാണെന്നാണ്. അതിന്റെ ഉത്തരം ദൈവദശകമാണ്. മഹാഗുരു.
പുതിയ കാലം കുട്ടികളും രക്ഷിതാക്കളും അറിയേണ്ടതെന്ന വിഷയത്തെ ആസ്പദമാക്കി ശാന്തിപുരം spell support centre director NU Hashim മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് ആദരവ്, ചികിത്സാ സഹായവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. മരണാനന്തര സഹായ സംഘം president municipal councillor Sumesh, municipal councillor Shalini Venkatesh, സമാജം പ്രസിഡന്റ് VP Kalyanram എന്നിവർ സന്നിഹിതരായിരുന്നു.
ശാഖയിൽ തന്നെ SSLC, +2 തുടങ്ങി ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങാണ്. എന്തായാലും ഇന്നത്തെ ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. മുഖ്യ പ്രഭാഷണമുണ്ട്. കൂടാതെ ഉദ്ഘാടകൻ ഒരുപാട് വിഷയങ്ങൾ നമുക്കുള്ളതിന്റെ പേരിൽ ഏവരെയും ഒരിക്കൽ കൂടി ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അധ്യക്ഷ
സെക്രട്ടറി KM Surendran സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ MC Premlal നന്ദി പറഞ്ഞു.